ശ്രീമതി ആർ ബിന്ദു അവർ അവർ പറഞ്ഞതുപോലെ എൻ്റെ അമ്മയുടെ പ്രായമുള്ള ആളും ഞാൻ അവരുടെ മകൻ്റെ പ്രായമുള്ള ആളുമാണ് അപ്പോൾ എൻ്റെ അമ്മയുടെ പ്രായമുള്ള ശ്രീമതി ആർ ബിന്ദുവിനോട് എനിക്ക് വളരെ സ്നേഹത്തോടുകൂടി അഭ്യർത്ഥിക്കാനായിട്ടുള്ളത് ഇടയ്ക്കിടയ്ക്ക് എന്താണ് സ്വന്തം വകുപ്പെന്നൊന്നാലോചിക്കുന്നതെന്നായിരിക്കും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് എന്നാണ് അവർ കൈകാര്യം ചെയ്യുന്ന വകുപ്പിൻ്റെ പേര് ആ വകുപ്പിൻ്റെ പേരിനോട് നീതി പുലർത്തുന്ന ഒരു പെരുമാറ്റവും പ്രവർത്തനവും ഉണ്ടാകണമെന്ന് കേരളത്തിൻ്റെ പൊതുസമൂഹം ആഗ്രഹിച്ചാൽ ആ പൊതുസമൂഹത്തെ നമുക്ക് തെറ്റുപറയാൻ കഴിയില്ല ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസക്കാലമായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള അക്കാദമിക് ഡിസ്കഷൻസ് അടക്കമാണ് ഈ അക്കാദമിക് ഡിസ്കഷൻസിൻ്റെയൊക്കെ ഇവരുടെ മറുപടി എന്താണ് ഒന്നുകിൽ വ്യക്തി അധിക്ഷേപം അല്ലെങ്കിൽ ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ പുച്ഛവും പരിഹാസവും അല്ലാതെ അക്കാദമിക് ആയിട്ടുള്ള ചോദ്യത്തിന് മറുപടി ഉണ്ടോ ഇപ്പോൾ ഇന്നലെ ഒരു നിയമസഭാ സാമാജികൻ അവരുടെ വകുപ്പുമായി ബന്ധപ്പെട്ടൊരു വിമർശനം ഉന്നയിക്കുമ്പോൾ പോട ചെറുക്ക എന്ന് മൈക്കില്ലാതെ പറയുക അത് രീതിയാണ് ഇനി മൈക്കിലൂടെ വെർബൽ ഡയറിയ എന്ന് പറയുക അപ്പോൾ അവർ പറഞ്ഞു ഞാൻ അവരെ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞു ഇനി നമ്മൾ ചോദിക്കുന്ന അക്കാദമിക് ആയിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഇവർക്ക് മറുപടി വേണ്ടേ കേരളത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മാധ്യമങ്ങളെ കുറച്ചുകൂടെ ഫോക്കസ് ചെയ്യണം കേരളത്തിൽ ഞങ്ങൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ അങ്ങ് ശരിപ്പെടുത്തി ഞങ്ങളിപ്പോൾ ആ സ്വകാര്യ സർവകലാശാല കൂടെ വന്നാൽ മതിയെന്ന് പറയുമ്പം കേരളത്തിലെ ഒറ്റ സർവകലാശാലയിൽ മാത്രമാണ് വൈസ് ചാൻസലർ ഇത് ഞാൻ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയല്ലേ മറുപടി ഉണ്ടോ കേരളത്തിലെ കോളേജുകളിൽ തൊണ്ണൂറ് ശതമാനം സർക്കാർ കോളേജുകളിലും പ്രിൻസിപ്പളുമാരില്ല ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയല്ലേ മറുപടി ഉണ്ടോ ഫോർ ഇയർ അണ്ടർ ഗ്രാജുവേഷൻ പ്രോഗ്രാം ആ ഫോർ ഇയർ അണ്ടർ ഗ്രാജുവേഷൻ പ്രോഗ്രാമിന് നാല് വർഷത്തേക്കുള്ള സിലബസ് തയ്യാറായിട്ടില്ല അതിന് മറുപടി ഉണ്ടോ ക്വസ്റ്റ്യൻ ബാങ്ക് തയ്യാറാക്കിയിട്ടില്ല മറുപടി ഉണ്ടോ കൃത്യസമയത്ത് പരീക്ഷ നടത്തിയിട്ടില്ല മറുപടി ഉണ്ടോ പരീക്ഷയുടെ മൂല്യനിർണ്ണയം കൃത്യമായിട്ട് നടത്തിയിട്ടില്ല മറുപടി ഉണ്ടോ അപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ ഏറ്റവും പ്രാഥമികമായി ചെയ്യേണ്ടുന്ന കാര്യങ്ങളിൽ പോലും വീഴ്ച വരുത്തിയിട്ട് ഞങ്ങളുടെയൊക്കെ തൊഴിൽ കയറിയിട്ട് വല്ല കാര്യമുണ്ടോ അതുകൊണ്ട് അത് ഞാൻ ആവർത്തിക്കുന്നു മന്ത്രി ഇടയ്ക്കിടയ്ക്ക് സ്വന്തം വകുപ്പ് എന്താണ് എന്നതിൻ്റെ പേരൊന്നോർത്ത് ആ വകുപ്പിനോട് നീതി പുലർത്താനായിട്ട് ആഗ്രഹിക്കണം ഇത് മന്ത്രിമാരുടെ പൊതുവായ സമീപനമാണ് എന്താണോ രേഖകളുള്ള ആ രേഖകൾ സഭയുടെ മേശം പുറത്ത് വെക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ വൺ ലൈൻ നോട്ടീസ് കൊടുത്തു പതിനാല് ദിവസം കഴിഞ്ഞില്ലേ രണ്ടാഴ്ച കഴിഞ്ഞല്ലേ സഭാ സമ്മേളനം അവസാനിച്ചില്ലേ എന്തുകൊണ്ടാണ് മന്ത്രിക്ക് സിക്കിമിൽ ആറായിരം രൂപ മാത്രമേ കൊടുക്കുന്നുള്ളൂ എന്ന് ആധികാരികമായി പറഞ്ഞ കള്ളത്തിൻ്റെ ആധികാരികമായി ഡോക്യുമെൻറ്റ് സഭയിൽ വെക്കാൻ കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഓഫീസിൽ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് തയ്യാറായിട്ടില്ല എന്നാണ് അപ്പം മന്ത്രി എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുന്ന ഡോക്യുമെന്റ് സഭയുടെ ടേബിളിൽ വെക്കാൻ എത്ര സമയം വേണം അപ്പോൾ പച്ചക്കള്ളം ഇപ്പോൾ ഏ സിക്കിമിലാണോ ഏറ്റവും കൂടുതൽ പണം കേരളത്തിലാണോ ഏറ്റവും കൂടുതൽ പണം എന്നുള്ളതല്ലോ ഇവിടുത്തെ വിഷയം ഇവിടുത്തെ അടിസ്ഥാനപരമായ വിഷയം കേരളത്തിലെ ഏഴായിരം പോരാ എന്നുള്ളതാണ് എങ്കിൽ പോലും കേരളത്തിലെ ഏഴായിരത്തെ സാധൂകരിക്കുവാൻ വേണ്ടി ഈ സമരത്തെ നിർജീ പിന്നെ നിർജീവപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് മന്ത്രി ഉപയോഗിച്ചൊരു സ്റ്റേറ്റ് ആയിരുന്നു സിക്കിം ആ സിക്കിമിനെ പറ്റി മന്ത്രി പറഞ്ഞത് പോലും തെറ്റാണ് എന്ന് സഭയിൽ പറഞ്ഞിട്ട് സഭയിൽ അത് ചലഞ്ച് ചെയ്തിട്ട് മന്ത്രി ഇതുവരെ അതിന്റെ ക്ലാരിഫിക്കേഷൻ പറഞ്ഞിട്ടില്ല അപ്പൊ അതുകൊണ്ട് കേരളത്തോട് വർക്കർമാരോട് കള്ളം ആശാവർക്കാണ് മന്ത്രി നമസ്കാരം കേരളത്തിൽ കുറെ കാലങ്ങളായി സ്വാശ്രയ വിദ്യാഭ്യാസ ബില്ലിനെ കുറിച്ചുള്ള ചർച്ചകളും അതേ തുടർന്നുണ്ടായ വിവാദങ്ങളും തന്നെയാണ് കേൾക്കാൻ കഴിയുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നിയമസഭയിൽ സ്വാശ്രയ വിദ്യാഭ്യാസ ബില്ല് അവതരിപ്പിക്കലും ആ ബില്ലിന്മേലുള്ള ചർച്ചയും അതിന്മേലുള്ള ആരോപണ പ്രത്യാരോപണങ്ങളുമായി നിയമസഭ തന്നെ കലുഷിതമായിരുന്നു ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവിനോട് പാലക്കാടിൻ്റെ എം ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ ചില ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി എന്നാൽ ഈ ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി നൽകാൻ കഴിയാത്തത് കൊണ്ടാണോ എന്നറിയില്ല ആർ ബിന്ദു നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിനോട് വളരെ മോശമായ രീതിയിൽ തന്നെ പൊട്ടിത്തെറിക്കുന്നത് കാണാമായിരുന്നു എൻ്റെ മകന്റെ പ്രായമുള്ള ഒരു നിയമസഭാ സാമാജികൻ എന്നോട് ഇത്തരത്തിൽ സംസാരിച്ചത് ശരിയായില്ല എന്നാണ് രാഹുലിൻ്റെ ഭാഷയെയും സംസാര ശൈലിയെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു നിയമസഭയിൽ പൊട്ടിത്തെറിച്ചത് ഒരവസരത്തിൽ അവർ മൈക്ക് ഓഫ് ചെയ്തുകൊണ്ട് പോടാ ചെറുക്ക എന്ന് രാഹുൽ മാങ്കൂട്ടത്തെ അഭിസംബോധന ചെയ്തു എന്നാണ് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ തന്നെ എടുത്തു പറഞ്ഞത് എന്നാൽ ഈ വിഷയത്തെക്കുറിച്ച് പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തെ കണ്ടപ്പോൾ മാധ്യമങ്ങൾ ചില ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ കൃത്യമായ വ്യക്തമായ ഉത്തരം തന്നെയാണ് മാധ്യമങ്ങളോട് നൽകിയത് നിയമസഭയിൽ ഞാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോട് സ്വാശ്രയ വിദ്യാഭ്യാസ ബില്ലിനെ കുറിച്ച് ചില ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി പക്ഷേ അതിനൊന്നും തന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കൃത്യമായ ഒരു മറുപടി തന്നില്ല എന്നുള്ളതാണ് മാത്രമല്ല ആ ചോദ്യങ്ങൾ ഉന്നയിച്ച എന്നെ വളരെ മോശമായ രീതിയിൽ പുച്ഛിച്ചു തള്ളാൻ തന്നെയാണ് അവർ ആ സമയം വിനിയോഗിച്ചത് എന്ന് കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ എടുത്തു പറയുകയുണ്ടായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവിന് എൻ്റെ അമ്മയുടെ പ്രായമുണ്ട് അത് അവരും നിയമസഭയിൽ സംബന്ധിച്ചാണ് പക്ഷേ അവർക്ക് എൻ്റെ അമ്മയുടെ പ്രായമുണ്ട് എന്നതിനാൽ എനിക്ക് ചോദിക്കാനുള്ള ജനങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ ചോദിക്കാതിരിക്കുന്നത് എങ്ങനെയാണ് അമ്മയോട് പ്രായമുള്ള ഒരു സ്ത്രീയോട് കാണിക്കേണ്ട ബഹുമാന്യതയും അവരോട് കാണിക്കേണ്ട എല്ലാവിധ ആദരവും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ സംസാരിച്ചത് ഇന്നേവരെ നിയമസഭയിൽ ഞാൻ സംസാരിച്ചിട്ടുള്ള ഒരു വാക്കുപോലും സഭാരേഖകളിൽ നിന്നും നീക്കേണ്ടി വന്നിട്ടില്ല കാരണം ഞാൻ അത്രത്തോളം സഭ്യമായ രീതിയിൽ തന്നെയാണ് സഭയിൽ പെരുമാറിയിട്ടുള്ളത് സംസാരിച്ചിട്ടുള്ളത് പിന്നെ എന്തുകൊണ്ടാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് ഞാൻ സംസാരിച്ചത് മോശമായി പോയത് എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രിമാരുടെ സ്ഥിരം പല്ലവിയാണ് പരിപാടിയാണ് എന്നുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ എടുത്തു പറഞ്ഞു ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും ഇത്തരത്തിൽ തന്നെയാണ് പല കാര്യങ്ങളും കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ മുൻപന്തിയിൽ നിന്നുകൊണ്ട് സംസാരിക്കാറുള്ളു ആശാവർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ആശാവർക്കർമാർക്ക് കൊടുക്കുന്ന വേതനത്തെക്കുറിച്ച് കുറിച്ച് സംസാരിച്ചപ്പോൾ ഇന്ത്യയിൽ സിക്കിമാണ് ഏറ്റവും കൂടുതൽ തുക ആശാവർക്കർമാർക്ക് കൊടുക്കുന്നത് എന്ന് ഞാൻ സംസാരിക്കുകയുണ്ടായി എന്നാൽ അല്ല കേരളം തന്നെയാണ് എന്ന് അന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു അതിന്റെ രേഖകൾ തൻ്റെ കയ്യിലുണ്ട് എന്ന് കൂടി വീണ ജോർജ് പറഞ്ഞപ്പോൾ എങ്ങനെയെങ്കിൽ ആ രേഖകൾ സഭയുടെ മേശപ്പുറത്ത് വയ്ക്കണം എന്ന് താൻ ആവശ്യപ്പെടുകയുണ്ടായി താൻ അത് ആവശ്യപ്പെട്ടിട്ട് ഇന്ന് പത്ത് പതിനാല് ദിവസം കഴിഞ്ഞിട്ടും വീണ ജോർജ് അത്തരം ഒരു രേഖ മേശപ്പുറത്ത് വച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അവർ പറഞ്ഞത് അത്രയും കള്ളത്തരമാണ് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമായി ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിൻ്റെയും ആ മുന്നണിയെ നയിക്കുന്ന മന്ത്രിസഭയുടെയും മന്ത്രിസഭയിലെ മന്ത്രിമാരുടെയും സ്ഥിരം പല്ലവി തന്നെയാണ് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിച്ചത് ഈ മന്ത്രിസഭയിലെ വനിതാ മന്ത്രിമാരായ വീണ ജോർജിനും അതുപോലെ തന്നെ ആർ ബിന്ദുവിനുമെല്ലാം ഇതിന് പൊതുവായ ഒരു സ്വഭാവ രീതി തന്നെയുണ്ട് നിയമസഭയിൽ അവർ പച്ചക്കള്ളങ്ങൾ പറയുന്നു അല്ല എന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ കൃത്യമായി ചോദിക്കുമ്പോൾ അതിൻ്റെ ന്യായാന്യായമായ മറുപടികൾ പറയാതെ രാഷ്ട്രീയമായ മറുപടി പറയാതെ പറയുന്നയാളെ അല്ലെങ്കിൽ ചോദ്യം ഉന്നയിക്കുന്നയാളെ പുച്ഛിക്കാനും കളിയാക്കുവാനും തന്നെയാണ് അവർ അത്തരം അവസരങ്ങൾ ഉപയോഗിക്കുന്നത് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നിയമസഭയിൽ തനിക്കെതിരെ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും ആരോഗ്യവകുപ്പ് മന്ത്രി ആശാവർക്കർമാർക്ക് കൊടുക്കുന്ന വേതനത്തെക്കുറിച്ച് പറഞ്ഞതിലെ കള്ളത്തരവുമെല്ലാം മാധ്യമങ്ങൾക്ക് മുന്നിൽ പങ്കുവച്ചതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം ശ്രീമതി ആർ ബിന്ദു അവർ അവർ പറഞ്ഞതുപോലെ എൻ്റെ അമ്മയുടെ പ്രായമുള്ള ആളും ഞാൻ അവരുടെ മകൻ്റെ പ്രായമുള്ള ആളുമാണ് അപ്പോൾ എൻ്റെ അമ്മയുടെ പ്രായമുള്ള ശ്രീമതി ആർ ബിന്ദുവിനോട് എനിക്ക് വളരെ സ്നേഹത്തോടുകൂടി അഭ്യർത്ഥിക്കാനായിട്ടുള്ളത് ഇടക്കിടക്ക് എന്താണ് സ്വന്തം വകുപ്പെന്നൊന്ന് ആലോചിക്കുന്ന ഒന്നായിരിക്കും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് എന്നാണ് അവർ കൈകാര്യം ചെയ്യുന്ന വകുപ്പിന്റെ പേര് ആ വകുപ്പിന്റെ പേരിനോട് നീതി പുലർത്തുന്ന ഒരു പെരുമാറ്റവും പ്രവർത്തനവും ഉണ്ടാകണമെന്ന് കേരളത്തിന്റെ പൊതുസമൂഹം ആഗ്രഹിച്ചാൽ ആ പൊതുസമൂഹത്തെ നമുക്ക് തെറ്റു പറയാൻ കഴിയില്ല ഇപ്പൊ രണ്ട് മൂന്ന് ദിവസക്കാലമായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള അക്കാദമിക് ഡിസ്കഷൻസ് അടക്കാണ് ഈ അക്കാദമിക് ഡിസ്കഷൻസിന്റെയൊക്കെ ഇവരുടെ മറുപടി എന്താണ് ഒന്നുകിൽ വ്യക്തി അധിക്ഷേപം അല്ലെങ്കിൽ ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ പുച്ഛവും പരിഹാസവും അല്ലാതെ അക്കാദമിക്കായിട്ടുള്ള ചോദ്യത്തിന് മറുപടി ഉണ്ടോ ഇപ്പോ ഇന്നലെ ഒരു നിയമസഭാ സാമാജികൻ അവരുടെ വകുപ്പുമായി ബന്ധപ്പെട്ടൊരു വിമർശനം ഉന്നയിക്കുമ്പോൾ പോട ചെറുക്ക എന്നും മൈക്കില്ലാതെ പറയുക അത് എവിടുത്തെ രീതിയാണ് ഇനി മൈക്കിലൂടെ വെർബൽ ഡയറിയ എന്ന് പറയുക അപ്പൊ അവര് പറഞ്ഞു ഞാൻ അവരെ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞു അപ്പോൾ സ്വാഭാവികമായി ഞാൻ പ്രസംഗിക്കുന്ന സമയങ്ങളിൽ മിക്കപ്പോഴും സി പി എമ്മിന്റെ നേതാക്കന്മാർ പോയിന്റ് ഓഫ് ഓർഡർ ഉന്നയിക്കാറുണ്ട് ആ പോയിന്റ് ഓഫ് ഓർഡറിൽ പോലും ഇന്നത്തെ ദിവസം വരെ എന്റെ നിയമസഭയിൽ ഞാൻ നടത്തിയ ഏതെങ്കിലും ഒരു പ്രസംഗത്തിൽ ഒരു വാക്ക് പോലും രേഖയിൽ നിന്ന് മാറ്റിയിട്ടില്ല ഇന്നത്തെ ദിവസം വരെ അൺപാർലമെന്ററി ഒരു വാക്യം പറഞ്ഞിട്ടില്ല ഇന്നലെ നടത്തുന്ന പ്രസംഗത്തിൽ പോലും അൺപാർലമെന്ററി ഒരു വാക്ക് പോലുമില്ല ഏതെങ്കിലും ഒരു സി പി എം നേതാവ് പോയിന്റ് ഓഫ് ഓർഡർ പോലും പറഞ്ഞിട്ടില്ല എൻ്റെ ഇന്ന വാക്ക് നീക്കം ചെയ്യണം എന്ന് പറഞ്ഞിട്ടില്ല അതായത് പാർലമെന്ററി ആയിട്ട് മാത്രമാണ് ഞാൻ സംസാരിച്ചത് പക്ഷെ അവരുടെ പ്രതികരണം എന്തായിരുന്നു പെർബൽ ഡയറിയ പാർലമെന്ററിൻ പദമാണോ പ്രതിപക്ഷത്തെ അംഗങ്ങൾ സംസാരിക്കുന്ന രോധനം എന്ന് പറയുന്നത് ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഫ്രേസ് ആണ് ഒരു വാക്കാണോ ഇനി നമ്മൾ ചോദിക്കുന്ന അക്കാദമിക് ആയിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഇവർക്ക് മറുപടി വേണ്ടേ കേരളത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മാധ്യമങ്ങളത് കുറച്ചുകൂടെ ഫോക്കസ് ചെയ്യണം കേരളത്തിൽ ഞങ്ങൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ അങ്ങ് ശരിപ്പെടുത്തി ഞങ്ങളിപ്പോൾ ആ സ്വകാര്യ സർവകലാശാല കൂടെ വന്നാൽ മതിയെന്ന് പറയുമ്പം കേരളത്തിലെ ഒറ്റ സർവകലാശാലയിൽ മാത്രമാണ് വൈസ് ചാൻസലർ ഇത് ഞാൻ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയല്ലേ മറുപടി ഉണ്ടോ കേരളത്തിലെ കോളേജുകളിൽ തൊണ്ണൂറ് ശതമാനം സർക്കാർ കോളേജുകളിലും പ്രിൻസിപ്പളുമാരില്ല ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയല്ലേ മറുപടി ഉണ്ടോ ഫോർ ഇയർ അണ്ടർ ഗ്രാജുവേഷൻ പ്രോഗ്രാം ആ ഫോർ ഇയർ അണ്ടർ ഗ്രാജുവേഷൻ പ്രോഗ്രാമിന് നാല് വർഷത്തേക്കുള്ള സിലബസ് തയ്യാറായിട്ടില്ല അതിന് മറുപടി ഉണ്ടോ ക്വസ്റ്റ്യൻ ബാങ്ക് തയ്യാറാക്കിയിട്ടില്ല മറുപടി ഉണ്ടോ കൃത്യസമയത്ത് പരീക്ഷ നടത്തിയിട്ടില്ല മറുപടി ഉണ്ടോ പരീക്ഷയുടെ മൂല്യനിർണ്ണയം കൃത്യമായിട്ട് നടത്തിയിട്ടില്ല മറുപടി ഉണ്ടോ അപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ ഏറ്റവും പ്രാഥമികമായി ചെയ്യേണ്ടുന്ന കാര്യങ്ങളിൽ പോലും വീഴ്ച വരുത്തിയിട്ട് ഞങ്ങളുടെയൊക്കെ തൊഴിൽ കയറിയിട്ട് വല്ല കാര്യമുണ്ടോ അതുകൊണ്ട് അത് ഞാൻ ആവർത്തിക്കുന്നു മന്ത്രി ഇടയ്ക്കിടയ്ക്ക് സ്വന്തം വകുപ്പ് എന്താണ് അതിൻ്റെ പേരൊന്നോർത്ത് ആ വകുപ്പിനോട് നീതി പുലർത്താനായിട്ട് ആഗ്രഹിക്കണം ഇത് മന്ത്രിമാരുടെ പൊതുവായ സമീപനമാണ് മറ്റൊരു മന്ത്രി ശ്രീമതി വീണ ജോർജ് ആരോഗ്യവകുപ്പ് മന്ത്രി ആരോഗ്യവകുപ്പ് മന്ത്രി നിങ്ങൾ മാധ്യമങ്ങളോട് മാതൃഭൂമിയുടെ ഒരു പ്രത്യേകമായിട്ടുള്ള ഇൻറ്റർവ്യൂ തന്നെ ഉണ്ടായിരുന്നു ഞാനത് കണ്ടിരുന്നു മാതൃഭൂമിക്ക് നൽകിയൊരു സ്പെഷ്യൽ ഇൻറ്റർവ്യൂവിൽ മന്ത്രി പറഞ്ഞത് നിയമസഭയിൽ ഉന്നയിച്ച വിഷയത്തിൽ നിയമസഭയിൽ ഒരവകാശലെങ്ങനെ നോട്ടീസ് കൊടുക്കട്ടെ ഞാൻ ആ രേഖകൾ സഭയിൽ വെക്കാം ഏതാണ് സിക്കിമുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന വർക്കർമാരുടെ വേതനം കിട്ടുന്ന സംസ്ഥാനം കേരളമാണെന്ന് പറഞ്ഞപ്പോൾ ഞാനല്ല സിക്കിമിനെ പറ്റി നിങ്ങളെന്താ മിണ്ടാത്തെന്ന് ചോദിച്ചപ്പോൾ മന്ത്രി പുറത്ത് ഒരു ചാനലിലൂടെ വെല്ലുവിളിച്ചു അതിനുശേഷം അവർ പത്രസമ്മേളനത്തിലും പറഞ്ഞു ആ നിയമസഭാ സാമാജിക നിയമസഭയ്ക്കകത്ത് പറയട്ടെ നീ പറഞ്ഞല്ലോ ഈ മാസം പത്താം തീയതി ഈ മാസം പത്താം തീയതി ഞാൻ വൺ എ നോട്ടീസ് കൊടുത്തു വൺ എ നോട്ടീസിന്റെ പ്രത്യേകത എന്താ സഭയിൽ തെറ്റിദ്ധാരണാജനകമായ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നു അതുകൊണ്ട് ആ പ്രസ്താവനയെ അതി അധികരിക്കുന്ന എന്താണോ രേഖകളുള്ള ആ രേഖകൾ സഭയുടെ മേശം പുറത്തുവെക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ വൺ എ നോട്ടീസ് കൊടുത്തു പതിനാല് ദിവസം കഴിഞ്ഞല്ലേ രണ്ടാഴ്ച കഴിഞ്ഞല്ലേ സഭാ സമ്മേളനം അവസാനിച്ചില്ലേ എന്തുകൊണ്ടാണ് മന്ത്രിക്ക് സിക്കിമിൽ ആറായിരം രൂപ മാത്രമേ കൊടുക്കുന്നുള്ളൂ എന്ന് ആധികാരികമായി പറഞ്ഞ കള്ളത്തിൻ്റെ ആധികാരികമായി ഡോക്യുമെന്റ് സഭയിൽ വെക്കാൻ കഴിയാൻ എന്തുകൊണ്ടാണ് ഓഫീസിൽ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് തയ്യാറായിട്ടില്ല എന്നാണ് അപ്പം മന്ത്രി എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുന്ന ഡോക്യൂമെൻ്റ് സഭയുടെ ടേബിളിൽ വെക്കാൻ എത്ര സമയം വേണം അപ്പം പച്ചക്കള്ളം ഇപ്പൊ ഏ സിക്കിമിലാണോ ഏറ്റവും കൂടുതൽ പണം കേരളത്തിലാണോ ഏറ്റവും കൂടുതൽ പണം എന്നുള്ളതല്ലോ ഇവിടുത്തെ വിഷയം ഇവിടുത്തെ അടിസ്ഥാനപരമായ വിഷയം കേരളത്തിലെ ഏഴായിരം പോരാ എന്നുള്ളതാണ് എങ്കിൽ പോലും കേരളത്തിലെ ഏഴായിരത്തെ സാധൂകരിക്കുവാൻ വേണ്ടി ഈ സമരത്തെ നിർജീവ പിന്നെ നിർജ്ജീവപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് മന്ത്രി ഉപയോഗിച്ചൊരു സ്റ്റേറ്റ് ആയിരുന്നു സിക്കിം ആ സിക്കിമിനെ പറ്റി മന്ത്രി പറഞ്ഞത് പോലും തെറ്റാണ് എന്ന് സഭയിൽ പറഞ്ഞിട്ട് സഭയിൽ അത് ചലഞ്ച് ചെയ്തിട്ട് മന്ത്രി ഇതുവരെ അതിൻ്റെ ക്ലാരിഫിക്കേഷൻ പറഞ്ഞിട്ടില്ല അപ്പോൾ അതുകൊണ്ട് കേരളത്തോട് ആശാവർക്കറുമാരോട് കള്ളം പറഞ്ഞിരിക്കുകയാണ് മന്ത്രി ഇത് മന്ത്രിമാരുടെ പൊതുവായ സമീപനമായിട്ട് മാറുകയാണ് അത് ഏത് മന്ത്രി ആയിക്കോട്ടെ മന്ത്രിമാരുടെ പൊതുവായ സമീപനായിട്ട് മാറുകയാണ് ഇന്നലെ ഒരു മന്ത്രി വൺ ഡേ നോട്ടീസിൽ മാപ്പ് മാപ്പ് പറയുന്ന സാഹചര്യം ഉണ്ടായി നിയമസഭയ്ക്കകത്ത് അപ്പം അങ്ങനെ പോലും കള്ളം പറയുന്ന വേദികളാക്കി മാറ്റുക ഇവരുടെയൊക്കെ ആകെ ഫോക്കസ് എന്താണെന്ന് അറിയാമോ ഇപ്പം മന്ത്രി പറയും ധൈര്യമുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അയാൾ സഭയിൽ പറയട്ടെ എന്ന് പറയുന്നൊരു മുപ്പത് ഉണ്ട് ആ മുപ്പത് സെക്കൻഡിനെ റീൽസാക്കി കട്ട് ചെയ്ത് കള്ളം റീൽസാക്കി പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ സ്റ്റേറ്റ്മെൻറ്റുകൾ നടത്തുന്നതല്ല യാതൊരുവിധമായ ഉത്തരവാദിത്ത ബോധവും ഇല്ലാതെ മന്ത്രിമാർ ഇടപെടുന്നതിൻ്റെ ഉദാഹരണമാണ് ഈ ദിവസങ്ങളിൽ സഭയിൽ കണ്ടത് ജനം ഇത് തിരിച്ചറിയുന്നുണ്ട് ഇതിന് മറുപടി പറയും മറ്റൊരു വിഷയം കൂടി പറയാനായിട്ടുള്ളത് ഇന്ന് കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറി ഇന്നും ഇന്നലെയുമായി അവർ നടത്തിയിട്ടുള്ളൊരു പ്രതികരണം ഉണ്ട് കേരളത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ ചീഫ് ചീഫ് സെക്രട്ടറി അവർ പോലും ത്വക്കിൻ്റെ നിറത്തിൻ്റെ പേരിൽ അധിക്ഷേപിക്കപ്പെടുകയാണ് ഈ അടുത്ത കാലത്ത് നമ്മുടെ എല്ലാവരുടെയും സമൂഹ മാധ്യമ ശ്രദ്ധയിൽ വന്നൊരു വിഷയമായിരുന്നു ഒരു റിയാലിറ്റി ഷോയുമായി ബന്ധപ്പെട്ട് ഒരു അവതാരകൻ ഒരു ചോദ്യം ചോദിക്കുന്നതിന് മറുപടിയായിട്ട് കേരള സാർ ഹൺഡ്രഡ് പേഴ്സെൻ്റ് ലിട്രസി സാർ എന്ന് പറഞ്ഞിട്ട് സംസാരിക്കുമ്പോൾ അതിനെതിരായിട്ട് വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ വലിയ തീ തുപ്പുന്ന പ്രതികരണങ്ങളുമായി കടന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ട് ആ ഹൺഡ്രഡ് പേഴ്സെൻ്റ് ലിറ്ററസി സ്റ്റേറ്റ് ആയ കേരളത്തിൽ കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറി പോലും ത്വക്കിൻ്റെ നിറത്തിൻ്റെ പേരിൽ അധിക്ഷേപിക്കപ്പെടുകയാണ് ഇത് ഏത് തരം പുരോഗമനമാണ് നമ്മൾ സാധാരണ ലഹരിയുടെ വിഷയത്തിൽ വയലൻസിന്റെ വിഷയത്തിലുമൊക്കെ കുറ്റപ്പെടുത്തുന്ന പുതിയ തലമുറയുണ്ടല്ലോ ജനക്സ് എന്നും ആൽഫ ജനറേഷൻ എന്നൊക്കെ പറയുന്നത് നമ്മൾ ഏറ്റവും മിനിമം പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ആ കുട്ടികളിൽ നിന്നും കണ്ടുപഠിക്കണം അവർക്കിടയിൽ ഇങ്ങനെ ശരീരഘടനയുടെ പേരുള്ള ഏതെങ്കിലും തരത്തിലുള്ള വട്ടപ്പേരുകളൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിലൂടെ അവർ കടന്നു പോവുകയാണ് അവരെ ഏറ്റവും ചുരുങ്ങിയത് ഈ വിഷയത്തിലെങ്കിലും മുതിർന്നവർ മാതൃകയാക്കുന്നത് നന്നായിരിക്കും കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറി പോലും തൊക്കിൻ്റെ നിറത്തിന്റെ പേരിൽ അധിക്ഷേപിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ മറ്റൊരു സാധാരണക്കാരന്റെ അവസ്ഥ എന്താണ് അപ്പം അതുകൊണ്ട് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു ഒരു സമീപനമാണ് തൊഴിലിടത്തിൽ ശ്രീമതി ശാരദാ മുരളീധരൻ എന്ന് പറയുന്ന കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത് അവർ ഓഡിറ്റ് ചെയ്യപ്പെടാം അവരുടെ തൊഴിലിൻ്റെ പേരിൽ അവരുടെ ഡെഫിഷ്യൻസിയുടെ പേരിൽ അവരുടെ ഈ നാടിനോടുള്ള കമ്മിറ്റ്മെൻറ്റിൻ്റെയൊക്കെ പേരിൽ അവർ വിലയിരുത്തപ്പെടാം അവരെ ഓഡിറ്റ് ചെയ്യാം പക്ഷേ അവരുടെ ത്വക്കിൻ്റെ നിറത്തിൻ്റെ പേരിൽ ഓഡിറ്റ് ചെയ്യുന്നതിനെ ഒരു തരത്തിലും നീതീകരിക്കാൻ കഴിയില്ല